ഇതിനിടയ്ക്ക് ആലപ്പുഴയിൽ വോട്ട് ചെയ്യാനെത്തിയ ഒരു വോട്ടർ കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊരു വാർത്തയുണ്ട് ആലപ്പുഴയിൽ നിന്ന്. ആ ശ്രീത്ത് വിവരങ്ങൾ നൽകും. ശ്രീത്ത്, ഇപ്പോൾ ഏത് ബൂത്തിലാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായത്?
സ്മൃതി, അമ്പലപ്പുഴയ്ക്കടുത്ത് കാക്കാഴത്ത് SNV TTIയിലെ 138-ാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ വയോധികനാണ് കൊഴിഞ്ഞു വീണ് മരിച്ചത്. അരമണിക്കൂറോളം ക്യൂ നിന്ന ശേഷമാണ് ഈ മരിച്ച സോമരാജൻ എന്ന വ്യക്തിക്ക് വോട്ട് ചെയ്യാനായത്. വോട്ട് ചെയ്ത് കഴിഞ്ഞ് മകനൊപ്പം ഓട്ടോറിക്ഷയിൽ കയറുമ്പോഴാണ് കൊഴിഞ്ഞു വീണത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സ്ഥിതി വളരെ മോശമായിരുന്നു. പിന്നീട് ആശുപത്രിക്ക് ശേഷമാണ് മരണം സ്ഥിരീകരിച്ചത്. കക്കാഴം തെക്കുമുറിയിൽ തുഷാന്ത് ഭവനത്തിൽ സോമരാജൻ 82 വയസ്സാണ് ഇങ്ങനെ കൊഴിഞ്ഞു വീണ് വോട്ട് ചെയ്ത് മടങ്ങുമ്പോൾ മരിച്ചത്.
ഈ ചൂടൊരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ പലയിടത്തും ആ രൂപത്തിലുള്ള രണ്ട് വാർത്തകൾ കുഴഞ്ഞു വീണ് മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്മൃതി, 82 വയസ്സുള്ളയാളാണ് ഇന്നിപ്പോൾ രാവിലെ അവിടെ വോട്ട് ചെയ്യാനെത്തിയിരിക്കുന്നത്. ഈ വീട്ടിൽ വോട്ട് സൗകര്യമുള്ള സമയത്താണ്, 80 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വീട്ടിൽ വോട്ട് ചെയ്യാൻ സൗകര്യമുള്ളപ്പോൾ അദ്ദേഹം അത് ഉപയോഗിക്കാതെ ഇന്നിപ്പോൾ 82 വയസ്സുണ്ടെന്നാണ് ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്തത്.
വീട്ടിൽ വോട്ട് സൗകര്യമുണ്ട്.
അദ്ദേഹം പോളിംഗ് ബൂത്തിലേക്ക് എത്തി. അത് ദൗർഭാഗ്യകരമാണ് ആ സംഭവം.
അതെ, ഒന്നല്ല കേസ്.
എന്തായാലും കുഴഞ്ഞു വീണ് മരിച്ചു. ഈ കാലാവസ്ഥ വളരെ പ്രധാനപ്പെട്ട.
പാലക്കാട്ടും മലപ്പുറത്തും വോട്ട് ചെയ്ത് മടങ്ങുകയെന്ന് രണ്ടു പേർ കുഴഞ്ഞു വീണ് മരിച്ചിരിക്കുന്നു. ഒറ്റപ്പാലത്ത് വാണി വിലാസിനി സ്വദേശി ചന്ദ്രനാണ് മരിച്ചത്. മലപ്പുറത്ത് തിരൂരിൽ വോട്ട് ചെയ്ത ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയ ആൾ കുഴഞ്ഞു വീണ് മരിച്ചിരിക്കുന്നു. നിറമരുതൂർ സ്വദേശി ആലുക്കാനകത്ത് സിദ്ദിഖ് മൗലവിയാണ് മരിച്ചത്. കോഴിക്കോട് ടൗൺ ബൂത്ത് നമ്പർ 16-ലെ LDF booth agent കുഴഞ്ഞു വീണ് മരിച്ചിരിക്കുന്നു. കുറ്റിച്ചിറ സ്വദേശി അനീസ് അഹമ്മദാണ് മരിച്ചത്. ഇക്ബാൽ അറയ്ക്കൽ, മുബഷീർ പി അക്ബർ, VS Ranjith എന്നിവരാണ് വിവരങ്ങളുമായുള്ളത്. ഇക്ബാൽ, പാലക്കാട് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ ദിവസം കൂടിയാണ്, 41%. ഇപ്പോൾ ഈ മരിച്ച ആൾ എവിടുത്തുകാരനാണ്? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? വോട്ട് ചെയ്ത ഉടനെയാണോ ഈ സംഭവം?
സ്മൃതി, ഇന്ന് രാവിലെ ഒറ്റപ്പാലം ചുനങ്ങാടുള്ള ഈ വാണി വിലാസിനി സ്കൂളിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ വോട്ടറായിട്ടുണ്ടായിരുന്ന ചന്ദ്രൻ എത്തിയത്. ഈ സമയത്ത് ക്യൂവിൽ കാത്തു നിൽക്കുന്നതിനിടയിലാണ് ചന്ദ്രന് ഒരു ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ കൂടെയുണ്ടായിരുന്ന മറ്റാളുകളും ഈ പോളിംഗ് ബൂത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരും ചേർന്ന് ചന്ദ്രനെ ഒറ്റപ്പാലത്ത് തന്നെയുള്ള താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നാണ് ലഭ്യമാവുന്ന വിവരം. വോട്ട് ചെയ്യാൻ വേണ്ടി ചന്ദ്രൻ ക്യൂവിൽ കാത്തു നിൽക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ചന്ദ്രന്റെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത് എന്നാണ് അവിടെ നിന്ന് ലഭ്യമാവുന്ന വിവരം.